ആര്യന്റെ അമ്മ വന്നിട്ട് ആര്യനെ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട്. അതായത് സെപ്പറേറ്റ് ബെഡുകളിൽ മാറി കിടക്കണം, സെപ്പറേറ്റ് ആയിട്ട് കളിക്കണം, എനിക്ക് എല്ലാവരെയും ഒരുപോലെയാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഒരാൾക്ക് വേണ്ടിയിട്ടല്ല എന്നൊക്കെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആര്യന്റെയും ജിസേലിന്റെയും ഫാമിലികൾക്ക് ഇവർ തമ്മിലുള്ള ഈ കോംബോ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും ആര്യന്റെ സഹോദരനെ വീട് മൊത്തം ചുറ്റി കാണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്ന സമയത്ത് അനുമോളാണ് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അനുമോളുടെ ആ പ്ലാച്ചി എന്ന് പറയുന്ന പാവ എടുത്തുകൊണ്ട് അവ അങ്ങ് ഓടുന്നു. ഓ പിന്നെ ഇതും കൊണ്ട് എവിടെ വരെ ഓടാനാ, നീ എന്റെ അരികെ തന്നെ തിരിച്ചു കൊണ്ട് തരുമെന്ന് എനിക്കറിയാമെന്ന് അനുമോളും പറയുന്നു. അങ്ങനെ പ്ലാച്ചിയെ തിരിച്ചു കൊണ്ട് കൊടുത്ത ഒരു ചുമ്മാ ഒരു പ്രാങ്ക് കളിച്ചതാണ് ആര്യന്റെ സഹോദരനും. പിന്നെ അനുമോളെ ആണെങ്കിൽ ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യും. ആര്യന്റെ അമ്മയാണെങ്കിലും പിന്നെ ആതിരയും നൂറയും കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരെയും ഞാൻ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കാണെങ്കിൽ പെൺപിള്ളേരില്ല, എനിക്ക് പെൺമക്കളെ ഭയങ്കര ഇഷ്ടമാണ്, എന്റെ സ്വന്തം മക്കളെ പോലെയാണ് ഞാൻ ഇവരെ കാണുന്നത് എന്നൊക്കെ പറയുമ്പം ലൈക്ക് ജിസേലെന്ന് ആര്യൻ പറയുന്നു. അപ്പം ജിസേലിന്റെ കാര്യത്തിൽ വന്നപ്പോഴത്തേക്കും ആര്യന്റെ അമ്മ പെട്ടെന്ന് അങ്ങ് സ്റ്റക്കാക്കുന്നു. എന്നിട്ട് പറയുന്നത് അത് ഒരു ഫ്രണ്ടായിട്ടാണ്, മക്കളെ പോലെ കണക്കാക്കുന്നത് ആദിലെ നൂറയാണ്. നൂറയാണെങ്കിൽ ഇച്ചിരി സ്മാർട്ടായിട്ട് കളിക്കുന്ന, ബുദ്ധിപൂർവ്വം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ആദിലയാണെങ്കിൽ ശരിക്കുള്ള ആ ഒരു വികാരങ്ങൾ, ദേഷ്യമാണെങ്കിൽ ദേഷ്യം, സങ്കടമാണെങ്കിൽ സങ്കടം എല്ലാം പുറത്ത് കാണിക്കും. അപ്പം ചിലവർക്ക് ഇച്ചിരി അരോചകമൊക്കെ തോന്നും. പക്ഷേ ആദിലയാണെങ്കിൽ ബ്രില്യന്റായിട്ട് ആലോചിച്ച് തന്നെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആര്യന്റെ പേരൻസിനെ ഹൗസിലുള്ള എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാകുന്നുണ്ട്. കാരണം എല്ലാവരുടെയും നന്നായിട്ട് കമ്പനി ആകുന്നുണ്ട് അവർ. ആര്യന്റെ അമ്മയും ജിസേലും ആര്യനും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഹിന്ദി രൂപത്തിലല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ, പുറത്തുള്ള ഇമേജ് എങ്ങനെയാ ക്രിട്ടിസൈസ് ചെയ്യുന്നതെന്നുള്ള രൂപത്തിനൊക്കെ ആര്യൻ ചോദിക്കുമ്പം അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, എന്തായാലും നിങ്ങൾ ഇൻഡിവിജ്വലായി കളിക്കണം, സെപ്പറേറ്റായിട്ട് മാറി കിടക്കണം എന്നൊക്കെ പറയുമ്പം ജിസേലും പറയുന്നുണ്ട്, എന്റെ അമ്മയും വന്നിട്ട് ഇത് തന്നെയാണ് പറഞ്ഞത്. രണ്ടുപേരുടെയും പേരൻസ് വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അവർ സെപ്പറേറ്റായിട്ട് കളിക്കാൻ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം.